താൻ അള്ളാഹു ആണെന്ന് വാദിക്കുന്നത് തലക്ക് സുഖമില്ലാത്തവരാണ്. അപ്പോൾ ഞാൻ അള്ളാഹു ആണ് എന്ന് CM Madavoor പറഞ്ഞത് തലക്ക് സുഖമില്ലാതെയാണോ? ഇതിന് മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ വായിക്കാൻ കിട്ടും. CM വലിയുല്ലാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്. പക്ഷേ അവിടുന്ന് അനല്ലാ എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന രേഖയില്ലാത്തത് ഏതോ കള്ളത്തുരീഖത്തുകാരാണ് അതോട് പറഞ്ഞത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആധികാരികമായ ഒരു രേഖയുമില്ലാത്ത ഒരു സംഗതി ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് അതിങ്ങനെ വഹാബികൾ ഏറ്റുപിടിക്കുക, അത് തന്നെയാണ് കള്ളത്തരീഖത്തുകാരുടെ ലക്ഷ്യവും തന്നെയാണ്. വഹാബികൾക്ക് വഴി കൊടുക്കുക, എന്നിട്ട് ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുവാനും സുന്നത്തി ജമാഅത്തിനെ താറടിക്കാനും വഹാബികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ അങ്ങനെ ആധികാരികമായി ഒന്ന് ഉദ്ധരിക്കപ്പെടുകയോ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു ഊഹാപോഹങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ വാക്കുകളിൽ യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത ഇത്തരം കള്ളത്തുരീഖത്തുകാർ പറയുന്ന ആശയങ്ങൾക്ക് നമ്മൾ മറുപടി പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
മറ്റൊന്ന്, പ്രപഞ്ച നിയന്ത്രണം വാദിക്കുന്നവർ സത്യനിഷേധിയാണെന്ന് ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ പറഞ്ഞതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ലാഹു സുബ്ഹാനഹു വ തആല മുദബ്ബിറുൽ ആലമാണ്. എന്താണ് തദ്ബീർ എന്നതിന് ഇമാമുകൾ വളരെ കൃത്യമായിട്ട് വിശദീകരണം നൽകി. എന്താണ് തദ്ബീർ? അല്ലാഹു സുബ്ഹാനഹു വ തആല മുൻഫരിദുൻ ബി തദ്ബീരിൽ അശ്യാഇ ബഅദ ഈജാദിഹ. അല്ലാഹു തആല മുദബ്ബിറാണെന്ന് പറയുന്ന അർത്ഥം വസ്തുക്കളെ ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് കൊണ്ടുവന്ന് ബി ഇംദാദിഹാ ബിൽ ബഖാഇ അലൽ വജ്ഹി അല്ലദീ യശാഉഹു, അല്ലാഹു എങ്ങനെയാണോ അതിനെ നിലനിർത്താൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ നിലനിർത്തുകയും വറബത്തിൽ മുസബ്ബബാത്തി ബി അസ്ബാബിഹ, കാര്യങ്ങൾ അതിന്റെ കാരണങ്ങളുമായി ബന്ധിക്കുകയും തർത്തീബിഹാ അലൈഹ, അതിനെ ക്രമപ്പെടുത്തി കൊണ്ടുപോവുകയും വഈസ്വാലിൽ മനാഫിഇ വൽ മദാരി മിൻഹാ അലാ മാ യശാഉ വയഖ്താർ, ഉപദ്രവകാരികളായ വസ്തുക്കളാണെങ്കിൽ അതിൽ ഉപദ്രവം, ഉപകാരമുള്ള വസ്തുക്കളാണെങ്കിൽ അതിന്റെ ഉപകാരം, ഇങ്ങനെ ഓരോ വസ്തുക്കളെയും ക്രമപ്പെടുത്തി കൊണ്ടുപോവുക, അതിനാണ് തദ്ബീർ എന്ന് പറയുന്നത്. ആ തദ്ബീർ ഈ ആലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൂമി, ഈ ഭൂമി ഉൾക്കൊള്ളുന്ന സോളാർ സിസ്റ്റം, സോളാർ സിസ്റ്റം കറങ്ങുന്ന നമ്മുടെ മിൽക്കി വേ, മിൽക്കി വേ 400ഓളം ട്രില്യൺ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരു വശത്തു നിന്ന് മറ്റൊരു വശത്തേക്ക് മുറിച്ചു കടക്കാൻ 1,00,000 പ്രകാശവർഷം വേണ്ട ആ മിൽക്കി വേ അടക്കമുള്ള കോടാനക്കോടി ഗാലക്സികൾ ഉൾക്കൊള്ളുന്ന നമ്മുടെ വിസിബിൾ മാറ്റർ അത് ഈ പ്രപഞ്ചത്തിന്റെ കേവലം 5%. ബാക്കിയുള്ള dark energy and dark matter 95% ഉണ്ട്. ഇങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചത്തെ അതിന്റെ തുടക്കം മുതൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നൂറാണ് ആദ്യമായി പ്രപഞ്ചത്തിൽ നിന്ന് പറഞ്ഞത്. അതിന്റെ തുടക്കം മുതൽ അതിന്റെ അവസാനം വരെ ഓരോ സെക്കൻഡിലും ആനം ഫആനൻ ഈ പറഞ്ഞ രൂപത്തിൽ തദ്ബീർ ചെയ്തുകൊണ്ട് പോവുക എന്നത് മുദബ്ബിറുൽ ആലം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. എന്നാൽ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു തആല തദ്ബീർ നൽകുന്നുണ്ട്. അതാണ് പരിശുദ്ധ ഖുർആൻ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് വിശദീകരിച്ച് അള്ളാഹുവിന്റെ മഹാന്മാർക്ക് തദ്ബീർ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്ന തദ്ബീർ അത് നൽകും. അത് എവിടെയാണ്? ഭൂമിയിലാണോ ഭൂമിയിൽ, ആകാശത്താണോ ആകാശത്ത്, അർശാണോ, എവിടെയാണെങ്കിൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഏത് തദ്ബീറും എവിടെയും മഹാന്മാർക്ക് അള്ളാഹു തആല നൽകും. അതേ സമയത്ത് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥത്തിലുള്ള തദ്ബീർ ആ മുദബ്ബിറുൽ ആലം അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ആ അർത്ഥത്തിലുള്ള തദ്ബീർ ഒരു സൃഷ്ടിക്കൊണ്ട് എന്ന് ഒരാൾ വാദിച്ചാൽ അത് ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്.
എ പി വിഭാഗം അംഗീകരിക്കുന്ന ഔലിയാക്കളുടെ കയ്യിലുള്ള ലൗഹിലെ ലിസ്റ്റിൽ അവർ സ്വർഗത്തിലും ഇ കെ വിഭാഗം നരകത്തിലുമാണ്. ഇ കെ വിഭാഗം അംഗീകരിക്കുന്ന ഔലിയാക്കളുടെ കയ്യിലുള്ള ലൗഹിലെ ലിസ്റ്റിൽ അവർ സ്വർഗത്തിലും എ പി വിഭാഗം നരകത്തിലുമാണ്. ഏത് ലിസ്റ്റാണ് കറക്റ്റ്?
ആരാണ് അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ ലിസ്റ്റ് ഉണ്ടെന്നും ആ ലിസ്റ്റിലുള്ളവരാണ് അവർ എ പിക്കാരാണ്, അവർ മാത്രമാണ് സ്വർഗത്തിലെന്നും മറ്റേത് ഇ കെ വിഭാഗമാണ്, അവർ മാത്രമാണ് സ്വർഗത്തിലെന്ന് അവരും അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു ചോദ്യം പ്രസക്തമാകുന്നുള്ളൂ. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ആരൊക്കെയാണ് സ്വർഗത്തിലുള്ളത് നരകത്തിലുള്ളത് എന്നതിന്റെ ലിസ്റ്റ് കൈമാറുക എന്ന സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് മിഷ്കാത്ത് ഓതിപ്പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ അറിയാവുന്ന സംഗതിയാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ലിസ്റ്റ് കൈമാറപ്പെട്ടിട്ടുണ്ട് എന്ന് വിശ്വസിച്ചാൽ, അങ്ങനെ ഒരു ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴേക്കും അത് ശിർക്ക് വരിക എന്ന സംഭവം ഉണ്ടാവുകയില്ല എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഒരു കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ മനസ്സിലായല്ലോ അള്ളാഹുവിന് മാത്രം മുഖ്തസായ ഒരു സിഫത്ത് അല്ല അത് എന്ന്.
കാരണം അള്ളാഹു തആല തന്റെ സൃഷ്ടിക്ക് അറിയിക്കാൻ ഉദ്ദേശിക്കുകയും അത് അറിയിച്ചു കൊടുക്കുകയും ചെയ്താൽ അത് അള്ളാഹുവിന് മുഖ്തസായ സിഫത്തല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ എപിക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന്, അല്ലെങ്കിൽ ഈക്കക്കാർ മാത്രം സ്വർഗത്തിലാണ് എന്ന് അങ്ങനെ ആരാ പറഞ്ഞത്? അങ്ങനെ ചിലർ പറഞ്ഞിട്ടുണ്ട് എന്ന് ചിലരെ കുറിച്ച് ആരെങ്കിലും ആരോപിച്ചിട്ടുണ്ടെങ്കിൽ ആ ആരോപണങ്ങളൊക്കെ നമ്മൾ തള്ളിക്കളയുമെന്ന് മാത്രമേ പറയാനുള്ളൂ. ചില മഹാന്മാരെ കുറിച്ച് അവരങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഏതോ ചില ആളുകൾ പറയുക. ഇസ്ലാമിലൊരു കാര്യം സ്വീകരിക്കണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഇദാ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ എന്നാ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ കൂടി വിശ്വസിക്കുകയും സ്വീകരിക്കുകയും പറയുകയും ചെയ്യുക എന്നുള്ളതല്ല നമ്മളടുക്കലുള്ള ഒരു നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ച ഹദീസിൽ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യമുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് വായിക്കുകയും വിശദീകരിക്കുകയും ചെയ്യാം.
കേരളത്തിലെ സമസ്ത പരിചയപ്പെടുത്തുന്ന ഔലിയാക്കൾ അള്ളാഹുവിന്റെ ലൗഹിൽ നോക്കി പറയുന്നത് എങ്ങനെയാണ്? ലൗഹിലെ കാര്യങ്ങൾ അള്ളാഹു നബിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? നബിയോ സഹാബിമാരോ ലൗഹിൽ നോക്കി പറഞ്ഞതിന് തെളിവുണ്ടോ? അതല്ല, ലൗഹിൽ നോക്കി പറയാൻ കേരളത്തിലെ മമ്പുറം തങ്ങൾ, CM Madavoor, Vengara Koyapappa ഇവർക്കേ കൊടുത്തിട്ടുള്ളൂ?
മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിലേക്കാണ് സൂചന. വളരെ സ്പീഡിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹി فإن من جودك الدنيا وضراتها ومن علومك علم اللوح والقلم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലൗഹിലുള്ള വിജ്ഞാനങ്ങളുണ്ട് എന്ന് ബൈത്ത് ചൊല്ലിയിട്ടുണ്ട്. അത് ഇമാം ബൂസീരി റളിയല്ലാഹു ആണെങ്കിൽ ആ ബൂസീരി ഇമാം റളിയല്ലാഹുവിന്റെ ബുർദ ലോകത്ത് അംഗീകരിക്കാത്ത മുഹദ്ദിസുകൾ കഴിഞ്ഞു പോയിട്ടില്ല. ഹാഫിദ് ഇബ്നു ഹജറിൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകളുടെ ഗുരുപരമ്പര വിശദീകരിക്കുന്ന അൽ മുഅ്ജമുൽ മുഫ്ഹരിസ് എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട് മഹാനവർകൾക്ക്. അതിൽ മഹാനവർകൾ പറയുന്നുണ്ട്, എനിക്ക് ഇന്നാലിന്ന ഉസ്താദ് പറഞ്ഞു തന്നു, അവർക്ക് ഇന്നാലിന്നവർ പറഞ്ഞു തന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബുർദയുടെ ഇജാസത്ത് അല്ലെങ്കിൽ ബുർദയുടെ നിവേദനം സനദ് സഹിതം മഹാനവർകൾ പഠിച്ചത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഥവാ ബുർദയുടെ വരികളെ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അംഗീകരിക്കുകയാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇമാം ബൂസീരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹംസിയ എന്ന് പറയുന്ന ബൈത്ത് ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിന് ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി ഇജാസത്ത് സ്വീകരിക്കുന്നത് അവിടുത്തെ ഗുരുവായ ശൈഖുൽ ഇസ്ലാം സക്കരിയ അൻസാരി റഹ്മത്തുള്ളാഹി അലൈഹി നിന്നാണ്. മഹാനവർകൾ ഹാഫിദ് ഹജർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് സ്വീകരിക്കുന്നത്. അഥവാ ഇമാം ബൂസീരിയെ ഇമാം അസ്കലാനി എന്ന മുഹദ്ദിസ് അംഗീകരിക്കുന്നു. ഇമാം ബൂസീരിയുടെ നേരത്തെ പറഞ്ഞ വരികൾ ഉൾക്കൊള്ളുന്ന ബുർദയെ ഇമാം ഖസ്തല്ലാനി വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി തങ്ങൾ ശർഹ എഴുതുന്നു. ബഹുമാനപ്പെട്ട ഇമാം തിൽമസാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്ഹാറു സിദ്ഖിൽ മവദ്ദ എന്ന് പറയുന്ന ഏകദേശം 2400 പേജുള്ള വിശദീകരണം 3 വാള്യങ്ങൾ എഴുതി രേഖപ്പെടുത്തുന്നു. ഈ പണ്ഡിതന്മാരൊക്കെയും ലൗഹിലുള്ള വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയുന്നതിന് തടസ്സമില്ല എന്ന വിഷയം അംഗീകരിക്കുന്നു. അപ്പോ സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അങ്ങനെ ഒരു സംഗതി മുഅ്ജിസത്തായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സംഭവിക്കാം. എന്നാൽ അത്തരം ഒരു മുഅ്ജിസത്ത് ഒരു വലിയ അള്ളാഹു കറാമത്തായി നൽകുന്നതിനും തടസ്സമില്ല. ഇനി ഒന്നുകൂടി മുന്നോട്ട് പോയാൽ ഇബ്നുൽ ഖയ്യിം എന്ന് പറയുന്ന ഇബ്നു തൈമിയയുടെ ശിഷ്യൻ ഒരു ഗ്രന്ഥമുണ്ട്, മദാരിജു സാലിക്കീൻ ഫീ മനാസിലി ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ആ ഗ്രന്ഥത്തിൽ ഇബ്നു തൈമിയയുടെ ഒരു കറാമത്തായിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ ഒരു താർത്താരികളുടെ പടയോട്ട സമയത്ത് ഇൻഷാ അല്ലാഹ് മുസ്ലിമീങ്ങൾക്ക് ഫത്ഹ് വരും, അത് ലൗഹിൽ അങ്ങനെ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് ഇബ്നു തൈമിയ പ്രസ്താവിച്ചു എന്ന് ഇബ്നു തൈമിയന്റെ അരുമ ശിഷ്യനായ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നേരത്തെ ഉസ്താദ് പറഞ്ഞ 1 രൂപയ്ക്ക് അല്ലെങ്കിൽ 1.25 വിറ്റ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിൽ രാമുഖം എന്ന ഗ്രന്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകൻ എന്ന് പരിചയപ്പെടുത്തപ്പെട്ട ഇബ്നു ഖയ്യിം അൽ ജൗസിയ്യ തന്റെ മദാരിജു സാലിക്കീനിലാണ് രേഖപ്പെടുത്തുന്നത്. ഇബ്നു തൈമിയക്ക് അങ്ങനെ ഒരു കറാമത്ത് ഉണ്ടായിരുന്നു പോൽ അല്ലാഹു അലം. അപ്പോ ലൗഹ് നോക്കി വായിക്കുക എന്നത് അവരുടെ നേതാക്കൾക്ക് കറാമത്തുണ്ടായിട്ടുണ്ട് എന്ന നിലക്ക് ഒരു നേതാവ് തന്നെ പറയുന്നു. പക്ഷെ ഇവിടെ വരുന്നവർ അല്ലെങ്കിൽ കേരളത്തിലുള്ള സലഫികൾ അത് നിഷേധിക്കുന്നു. ഞാൻ പറഞ്ഞതിന്റെ ആകെ തുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങനെ മുഅ്ജിസത്ത് ഉണ്ടാകാമെങ്കിൽ ഔലിയാക്കൾക്ക് കറാമത്ത് ഉണ്ടാകാം. അങ്ങനെ ഇബ്നു തൈമിയക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇബ്നുൽ ഖയ്യിം പറയുന്നു. അതിനെയും പുറമെ മഹാന്മാർക്ക് ഒരുപാട് അത്ഭുതങ്ങൾ, മറഞ്ഞ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അള്ളാഹു താല അറിയിച്ചു കൊടുക്കുമ്പോൾ അതത് വിഷയങ്ങൾ അള്ളാഹു താലയിൽ നിന്ന് മുഅ്ജിസത്ത് വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കൾക്കും ഇൽഹാമും കശ്ഫുമായി ഔലിയാക്കൾക്കും അറിയാൻ സാധിക്കുമെന്ന് അയിമത്ത് വിശദീകരിച്ചതാണ്. ഒരൊറ്റ ഉദാഹരണം ബഹുമാനപ്പെട്ട ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു. നാളിതുവരെ മഹാനവറുകളുടെ ഒരു ഫതാവ മാത്രമാണ് പ്രിന്റ് ചെയ്യപ്പെട്ടിരുന്നത്. മഹാനവറുകളുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് രണ്ടാമത്തെ ഫതാവ, ഇമാം ഷാറാനിയൊക്കെ 2 ഫതാവ ഉണ്ടെന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ രണ്ടാമത്തെ ഫതാവയിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, മുൻകഴിഞ്ഞ ഔലിയാക്കൾക്കും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾക്കും ശേഷമുള്ള ഔലിയാക്കൾക്കും അദൃശ്യജ്ഞാനങ്ങൾ പറയാൻ കഴിവുണ്ട്, അതിന് തെളിവുകൾ ധാരാളം സ്ഥിരപ്പെട്ടിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട നവവി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ 2 ഫതാവകളിലും വളരെ സുതരാം വ്യക്തം രേഖപ്പെടുത്തുകയും ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഫതാവ അൽ ഹദീസിയിൽ എടുത്തു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രക്കും തെളിവുകൾ കൊണ്ട് സുദൃഢമായ ഒരു കാര്യം വെറുതെ നിഷേധിക്കുകയാണ്. അസ്സലാമു അലൈക്കും.